നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. 20-ാം ഡിവിഷനിൽ ശ്രീധരീയം ഭാഗത്ത് ശ്രീ CR രാജുവിന്റെയും മുൻ കൗൺസിലർ ഷീബ രാജുവിന്റെയും വീട്ടുമുറ്റത്ത് മണിമുല്ല വസന്തം. പതിവ് തെറ്റിയില്ല, ഡിസംബറിലെ മഞ്ഞുകാലത്ത് ചാത്തനാട്ട് വീട്ടുമുറ്റത്ത് മണിമുല്ല പൂത്തു. ഒരുപാട് വിസ്മയങ്ങൾ പകരുന്ന ഒരു കാഴ്ചയാണ് ഈ മണിമുല്ല വിരിഞ്ഞു നിൽക്കുന്നത്. വീട് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. കണ്ണിനും മനസ്സിനും ഒരുപാട് സന്തോഷം പകരുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ പ്രദേശം മുഴുവനും സുഗന്ധവും പരത്തുന്നു. ഇളംകാറ്റിൽ നൃത്തം ചെയ്യുന്ന മണിമുല്ലകൾ, ഒപ്പം വിരുന്നെത്തിയ പൂമ്പാറ്റകളും തേനീച്ചകളും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്.
ഇതാണ് ഞങ്ങളുടെ മണിമുല്ല വസന്തം. ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു ഈ ഡിസംബർ മാസത്തിന് വേണ്ടിയിട്ട്. എല്ലാ ഡിസംബർ മാസത്തിലും പൂക്കുന്ന ഒരു പൂവാണ് മണിമുല്ല. ഈ മണിമുല്ലയ്ക്ക് തന്നെ നാഗവള്ളി മുല്ല, മണിമുല്ല, ക്രിസ്മസ് ക്രീപ്പർ എന്നീ മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതെനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓൺലൈനിൽ ചെടികളുടെ കുറേ ഗ്രൂപ്പിൽ ഉള്ള ആളാണ് ഞാൻ. ചെടികളോട് ഭയങ്കര ഒരു ഭ്രാന്തമായ ഇഷ്ടമുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ കോഴിക്കോട് നിന്നുള്ള ഒരാളെ കണക്ട് ചെയ്ത് എനിക്ക് ഓൺലൈനായിട്ട് അയച്ചു തന്നൊരു സംഭവമാണ് ഈ ചെടി. അപ്പം അന്ന് ഞാൻ ഇതിന് 360 രൂപ കൊടുത്തു. അന്നൊക്കെ ഭയങ്കര വിലയേറി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം CC ചാർജും കൂടെ കൂട്ടി 300 രൂപ കൊടുത്ത് 360 രൂപയ്ക്ക് നമ്മുടെ വീട്ടിൽ എത്തിച്ചു തന്നു. ആദ്യത്തെ വർഷം ഒരു ചെറിയ പൂക്കല ഉണ്ടായി. അത് കഴിഞ്ഞിപ്പോൾ ഇത് രണ്ടാം വർഷമാണ് ഇത്രയും ഭ്രാന്തമായ രീതിയിൽ പൂക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തു കാത്തിരുന്ന ഒരു ദിവസം ഇന്ന് വസന്തമായിരുന്നു. അതിൻ്റെ ഈ തേനീച്ചകൾ ഇഷ്ടം പോലെ വന്ന് കൂട് കൂട്ടുന്നു. ഒരു പ്രത്യേക ഭംഗിയും മണമുണ്ട് നന്നായിട്ട് തന്നെ. ഇതെനിക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണമെന്നുണ്ട്. ഇത്രയും ഇപ്പം ചീപ്പ് റേറ്റിന് നമുക്ക് മണിമുല്ല കിട്ടും. അപ്പം തീർത്ത് വില കുറഞ്ഞ സംഭവമായിട്ട് നമുക്ക് ഓരോ വീടുകളിലും എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഇതും കൂടെ എനിക്ക് താല്പര്യമുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് വെയിലേറുള്ള വീടുകളിൽ ഇത് കയറ്റി വിടുവാണെങ്കിൽ നമുക്ക് ആ റൂമുകളിലെല്ലാം ഒരു തണുവ് അനുഭവപ്പെടുന്നതായിട്ടുള്ള സംഭവം എല്ലാവരും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാ ജനങ്ങളും ഇത് നട്ടുപിടിപ്പിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഒരാഗ്രഹം.
ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് മണിമുല്ല പൂക്കുന്നത്. ധാരാളം പേർ ഇത് ആസ്വദിക്കാനും ഫോട്ടോ എടുക്കുവാനും എത്തുന്നുണ്ട്. നവംബറിൽ മൊട്ടിട്ട് ഡിസംബർ അവസാന ആഴ്ചയോടുകൂടിയാണ് വിരിഞ്ഞു തീരുന്നത്.
കഴിഞ്ഞ വർഷം ഇതുപോലെ മണിമുല്ല പൂത്തു എന്ന് പറയുമെങ്കിലും വരാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല, കണ്ടില്ല. ഈ വർഷം പൂത്തു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ വേഗം പോകുന്നതാണ്. കാരണം ഇത് പൊഴിഞ്ഞാടിപ്പോയാൽ കൂടുതൽ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്തോണ്ടാണ് വന്നത്. ഇതിങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ച് നട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെടി കണ്ടിട്ടുണ്ട്. പൂത്തത് ഈ വർഷം ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. ഇത്ര മനോഹരമായിരുന്നു. ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണാൻ പറ്റിയത് ഇവിടെ വന്ന് ഇങ്ങനെയാണ്. ഞങ്ങളുടെ നാട്ടിലും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഈ സാധനം കണ്ടിട്ടില്ല. പറഞ്ഞ് പേര് കേട്ടിട്ടുണ്ട് മണിമുല്ല എന്നുള്ളത്. പക്ഷേ ഇത്ര ഭംഗിയുള്ളതും ഇതാന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
നമസ്കാരം, ഞാൻ ചിഞ്ചിമ. അമ്മ ആദ്യം ഇത് കൊണ്ടുപോയി ചെറിയൊരു പ്ലാന്റായിട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. ഇപ്പം ഇത്രയും പൂത്ത് ഇത്രയും നല്ല ഭംഗിയിലായപ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. അമ്മയുടെയും അച്ഛന്റെയും നല്ലൊരു എഫേർട്ട് ഉണ്ട് ഇതിൽ.
ഞാൻ ലിജി പൗലോസ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ചാത്തനാട്ടെ രാജു ചേട്ടൻ്റെയും ശിവ ചേച്ചിയുടെയും സംരക്ഷണയിൽ ഇത് വളർന്നു വന്ന ഒരു ചെടിയാണ്. ഇത് ഇത്രയും മനോഹരമായിട്ട്, വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ ദേശത്തെ മുഴുവൻ അലങ്കരിക്കുന്ന രീതിയിൽ വളരെ കൗതുക വസ്തുവായിട്ടാണ് ഇപ്പം ഞങ്ങളിത് കാണുന്നത്. മണിമുല്ല എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ ഈ ചേച്ചി പിന്നെ പൂക്കളെയും പുഷ്പങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന, ചെടികളെയൊക്കെ നട്ടു വളർത്തി അവരുടെ വീടും ഈ പരിസരവും എല്ലാം വളരെ മനോഹരമാക്കി മാറ്റുന്ന ഷീബ ചേച്ചിനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വേണ്ടവർക്കെല്ലാം നമ്മുടെ ഈ വാർഡിൻ്റെ ഒരു അത്ഭുത കാഴ്ചയായിട്ട് ഈ മണിമുല്ല മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.